നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. karuvannur സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി mm varghese ഇന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടരെ തുടരെ നോട്ടീസ് അയച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ഹാജരായില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ചോദ്യം ചെയ്യലിൽ നിന്നും mm varghese ഒഴിവായത്. എന്നാൽ ഇന്ന് കിട്ടുന്ന വിവരം, ഇപ്പോൾ കിട്ടുന്ന വിവരം, karuvannur സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി mm varghese ഇന്ന് ഹാജരാകുമെന്നാണ്. mm varghese ഇനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യും. പാർട്ടിയുടെ രഹസ്യ അക്കൗണ്ടുകളെ കുറിച്ച് അറിയാനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യുന്നത്. ഏരിയ കമ്മിറ്റികളടക്കം വിവിധ കമ്മിറ്റികളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഹാജരാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് മൂന്ന് നോട്ടീസുകൾ നൽകിയിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഹാജരാകാമെന്ന് വർഗീസ് ed അറിയിക്കുകയായിരുന്നു. ed ആരോപണം karuvannur ബാങ്കിലെ അടക്കം സി പി എമ്മിന്റെ പേരിലുള്ള രഹസ്യ അക്കൗണ്ടുകൾ ജില്ലാ സെക്രട്ടറി mm varghese ഇന്റെ അറിവോടെ എന്നാണ്. ഇ ഡിയുടെ മറ്റൊരു കണ്ടെത്തൽ karuvannur ബാങ്കിൽ സി പി എമ്മിന്റെ പേരിൽ അഞ്ച് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ട് എന്നാണ്. ഇതിലൂടെ അമ്പത് ലക്ഷത്തിന്റെ ഇടപാട് നടന്നെന്നും എഴുപത്തിരണ്ട് ലക്ഷത്തിന്റെ നിക്ഷേപമുണ്ടെന്നും ആരോപണമുണ്ട്. എന്നാൽ mm varghese ഇന്റെ പ്രതികരണം സി പി എമ്മിന് രഹസ്യ അക്കൗണ്ടുകൾ ഇല്ല എന്നാണ്. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ വർഗീസ് പലതവണ ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നു. എന്നാൽ ഈ ഇടയ്ക്ക് തുടരെ തുടരെ നോട്ടീസ് അയച്ചിട്ടും അദ്ദേഹം ഹാജരായില്ല. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചുമതലകളുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടായിരുന്നു mm varghese ഈ ഒരു ചോദ്യം ചെയ്യലിൽ നിന്ന് പിന്മാറിയത്. തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഇരുപത്തിയാറിന് ശേഷം ഹാജരാകാമെന്നുമായിരുന്നു തുടരെ തുടരെയുള്ള നോട്ടീസുകൾക്ക് mm varghese മറുപടി നൽകിയത്. ഇത് ed അംഗീകരിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി വീണ്ടും അദ്ദേഹത്തിന് ചോദ്യം ചെയ്യാൻ ed തയ്യാറെടുക്കുകയാണ്. വർഗീസ് ആവശ്യപ്പെട്ടതുപോലെ തിരഞ്ഞെടുപ്പിന് ശേഷമാണ് ഇപ്പോൾ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നത്. അതനുസരിച്ച് ഇന്ന് ചോദ്യം ചെയ്യാനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ തീരുമാനം. വോട്ടെടുപ്പിന് ശേഷം കരുവന്നൂരിൽ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകുന്ന സൂചന. karuvannur ബാങ്കിലെ സി പി എം നിയന്ത്രണത്തിലുള്ള രഹസ്യ അക്കൗണ്ടുകളെക്കുറിച്ചും ബിനാമി വായ്പ നൽകിയതിൽ സി പി എം നേതാക്കളുടെ ഇടപെടലിലുമാണ് mm varghese ഇനെ ചോദ്യം ചെയ്യുന്നത്. ബാങ്ക് ക്രമക്കേടിൽ സി പി എം നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ വിശദാംശങ്ങൾ ed തേടിയിരുന്നെങ്കിലും അത്തരം റിപ്പോർട്ട് ഇല്ല എന്നാണ് വർഗീസ് നൽകിയ മറുപടി. സി പി എമ്മിന്റെ തൃശൂർ ജില്ലയിലെ ആസ്തി, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ആദായ നികുതി റിട്ടേൺ എന്നിവ ഹാജരാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. karuvannur ബാങ്കിൽ നിന്നും ബിനാമി വായ്പകൾ വഴി തട്ടിയെടുത്ത പണത്തിന്റെ പങ്ക് ഈ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. karuvannur ബാങ്കിൽ മാത്രം സി പി എമ്മിന് അഞ്ച് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് ഇ ഡിയുടെ വിലയിരുത്തൽ. എന്നാൽ ഇത്തരത്തിൽ രഹസ്യ അക്കൗണ്ടുകൾ ഇല്ലെന്നാണ് mm varghese നൽകുന്ന വിശദീകരണം. അതിനിടെ I T വകുപ്പിന്റെ അപ്രതീക്ഷിത നീക്കം സി പി എമ്മിനെ ഞെട്ടിച്ചിരുന്നു. പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണ് രഹസ്യ അക്കൗണ്ട് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തായതെന്ന് സൂചനയുണ്ട്. അക്കൗണ്ട് മരവിപ്പിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾ മുൻപ് ഒരു കോടി രൂപ പിൻവലിച്ചതായും കണ്ടെത്തി. ഈ പണം ഉപയോഗിക്കരുതെന്ന് ആദായ നികുതി വകുപ്പ് പാർട്ടിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതിനിടെ സി പി എം ജില്ലാ കമ്മിറ്റിക്ക് രഹസ്യ ലോക്കറുകളും ഉള്ളതായി വിവരങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.